നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഐപിഒ വിപണിയിലെ ധനസമാഹരണത്തിൽ റെക്കോർഡ്. 2025-ൽ ഐപിഒ വിപണി പുതിയ റെക്കോർഡ് കുറിച്ചു. ഐപിഒകൾ ഏറ്റവും കൂടുതൽ ധനസമാഹരണം നടത്തുന്ന വർഷമായി 2025. ഈ വർഷം ഇതുവരെ 1.77 ലക്ഷം കോടി രൂപയാണ് ഐപിഒ വിപണി സമാഹരിച്ചത്. കഴിഞ്ഞ വർഷം ഐപിഒ വിപണി 1.73 ലക്ഷം കോടി രൂപയായിരുന്നു സമാഹരിച്ചിരുന്നത്. ഈ റെക്കോർഡാണ് ഈ വർഷം മറികടന്നത്. icici prudential എഎംസിയുടെ 10,000 കോടി രൂപയുടെ ipo ഉൾപ്പെടെ അഞ്ച് പബ്ലിക് ഇഷ്യൂകളാണ് ഈ ആഴ്ച വിപണിയിലെത്തുന്നത്. Tata capital, HDB financial services, LG electronics India, Lenskart, Groww തുടങ്ങിയ കമ്പനികളുടെ മെഗാ ഐപിഒകളാണ് ഈ വർഷം വിപണിയിലെത്തിയത്. അതേസമയം Tata ക്യാപിറ്റൽ ഉൾപ്പെടെ ഈ വർഷം ലിസ്റ്റ് ചെയ്ത ഐപിഒകൾ പകുതിയും ഇപ്പോൾ ഇഷ്യൂ വിലയേക്കാൾ താഴെയാണ് വ്യാപാരം ചെയ്യുന്നത്. ഐപിഒകൾ അമിത വിലയാണ് ഈടാക്കുന്നത് എന്നതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അടുത്ത വർഷവും ഐപിഒ വിപണി സജീവമായി തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിലയൻസ് ജിയോയുടെ ipo 2026-ൽ വിപണിയിലെത്തിയേക്കും. ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും വലിയ ipo ആകും ഇതെന്നാണ് കരുതുന്നത്. nse, flipkart എന്നീ കമ്പനികളുടെ ഐപിഒകളും അടുത്ത വർഷം വിപണിയിലെത്താൻ സാധ്യതയുണ്ട്. Nifty 25,900-ന് താഴെ. ഓഹരി വിപണിയിലെ ഇടിവ് ഇന്നും തുടരുന്നു. Nifty 25,900 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. Sensex 436 പോയിന്റ് ഇടിഞ്ഞ് 84,666-ലും Nifty 120 പോയിന്റ് നഷ്ടത്തോടെ 25,839-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2403 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1455 ഓഹരികളുടെ വില ഇടിഞ്ഞു. 127 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, Tech Mahindra, Tata Steel, Dr.Reddys Laboratories, InterGlobe Aviation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Titan company, Shriram finance, Adani enterprises, Eternal, Bharat electronics എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. IT, auto, metal സൂചികകൾ 0.3% മുതൽ 1% വരെ ഇടിഞ്ഞപ്പോൾ real estate, capital goods, PSU bank, telecom സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.6 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.3 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.